ശുദ്ധജല മത്സ്യകൃഷിയുടെ ഭാഗമായി പഴശ്ശി ജലസംഭരണിയുടെ ഭാഗമായ പെരുവമ്പറമ്പ് കപ്പച്ചേരി പുഴയിൽ സ്ഥാപിച്ച പെരുവമ്പറമ്പ് പഴശ്ശിരാജ ഫിഷ് ഫാം സ്വാശ്രയ സംഘം സ്ഥാപിച്ച മത്സ്യക്കൂടുകളാണ് മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയത്. ഫിഷ് ഫാം സ്വാശ്രയ സംഘം രൂപീകരിച്ച് പ്രദേശവാസികളായ മത്സ്യകർഷകരുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന കൂട് മത്സ്യകൃഷിക്കായി പുഴയിൽ ഒരുക്കിയ നാൽപ്പതോളം മത്സ്യക്കൂടുകളാണ് മത്സ്യങ്ങൾക്കൊപ്പം ഒലിച്ചുപോയത്. കനത്ത മഴയിൽ കരകവിഞ്ഞൊഴുകിയ മലവെള്ളപ്പാച്ചിലിൽ കുത്തിയൊലിച്ചു വന്ന കൂറ്റൻ മരത്തടി കൂടിലിടിച്ച് കൂടിനെ ബന്ധിപ്പിച്ച കയറുകൾ പൊട്ടിയതിനെ തുടർന്നാണ് കൂടുകളെല്ലാം ഒലിച്ചുപോയത്. സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ സഹായത്തോടെ ബാങ്ക് വായ്പകളും മറ്റും ഉപയോഗപ്പെടുത്തിയാണ് ഇരുപതോളം പേരടങ്ങുന്ന സംഘത്തിന്റെ നേതൃത്വത്തിൽ മത്സ്യകൃഷി നടത്തിവരുന്നത്. ഒരുപാട് പേരുടെ ഉപജീവന മാർഗം കൂടിയാണ് മലവെള്ളപ്പാച്ചിലിൽ കുത്തിയൊലിച്ചു പോയത്. മുപ്പതിനായിരത്തോളം മത്സ്യങ്ങൾ കേജിൽ ഉണ്ടായിരുന്നു. മുപ്പത് ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായി പഴശ്ശിരാജ ഫിഷ് ഫാം സ്വാശ്രയ സംഘം ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങളിപ്പോൾ ഏകദേശം പത്ത് മുപ്പത് വർഷമായി മത്സ്യകൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് രണ്ടായിരത്തി പതിനാറിലാണ് ഈ കൂട് കൃഷി ചെയ്തിട്ടുള്ളത്. കപ്പച്ചേരിയാണ് അത് ആദ്യമായി സ്ഥാപിച്ചിട്ടുള്ളത്. അവിടുന്ന് രണ്ടായിരത്തി പതിനേഴിൽ വിളവെടുത്തത് ബഹുമാനപ്പെട്ട മന്ത്രി തന്നെയാണ്. അപ്പോൾ അത് നല്ല വിജയമായിരുന്നു. അതനുസരിച്ച് തന്നെ സർക്കാരിൻ്റെ എല്ലാ പിന്നെ ഡാമുകളും സർക്കാർ തന്നെ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഈ കൃഷി ഇതുവരെ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് നമ്മൾ ഈ കൂട് കൃഷിക്ക് പുഴയിലുണ്ടായിട്ടില്ല. ഇന്നലെ ഏകദേശം ഒരു പതിനൊന്ന് മണിയോടെ മേലെ നിന്ന് വന്ന ഒരു വലിയ മരം കൂടിൻ്റെ ഒരു ഭാഗത്ത് അടിക്കുകയും ആ കൂടിൻ്റെ നമ്മൾ ആ നെട്ടും ബോൾട്ടുള്ള ഭാഗത്ത് നിന്ന് മുറിഞ്ഞ് പിന്നെ നമ്മൾ കൂടിൻ്റെ രണ്ട് പിന്നെ യൂണിറ്റ് പുറത്തേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എത്ര പുറകെ ഓടിയിട്ട് അവിടെ നിന്നും പിടിക്കാൻ കഴിയില്ല. പക്ഷേ ഏകദേശം ഈ പൂവത്തിൻ്റെ കടവിലെത്തുമ്പോഴത്തേന് കുറേ ഭാഗം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. കുറേ ഭാഗം ഡാം കടന്നു പോയിട്ടുണ്ട്. കുറച്ച് നെടിയോടിയും പിടിച്ച് വെച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തോട് കൂടിയിട്ട് നമുക്ക് വലിയ നഷ്ടമുണ്ടായതാണ്. അന്ന് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് മുപ്പത്തിമൂന്ന് ലക്ഷത്തിലധികം രൂപ നമുക്ക് നഷ്ടമുണ്ടാകുമെന്ന് യഥാർത്ഥ കണക്കെടുത്ത് പോയതാണ്, അവർ അംഗീകരിച്ചതാണ്. പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റും അത് അംഗീകരിച്ചതാണ്. പക്ഷേ നമ്മൾക്ക് അതിൻ്റെ നഷ്ടപരിഹാരം തരാൻ വേണ്ടിയിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് വേണ്ടത്ര ശ്രദ്ധിച്ച് നമുക്ക് തന്നില്ല. അന്ന് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അവർ പറഞ്ഞത് കലക്ടർക്ക് മാക്സിമം തരാൻ കഴിയുന്ന പൈസ എന്ന് പറയുന്നത് രണ്ടര ലക്ഷം രൂപയാണ്. ആ രണ്ടര ലക്ഷം രൂപ തന്നിട്ട് ഞങ്ങൾക്ക് മുപ്പത്തിനാല് ലക്ഷത്തിൻ്റെ ടോട്ടൽ കോമ്പൻസേഷൻ അങ്ങനെയാണ് തന്ന് തീർത്തത്. അത് നമ്മൾക്ക് വല്ലാതെ പ്രയാസം ഉണ്ടാക്കാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിന് അത്രമാത്രം ചെലവോട് കൂടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഇത് ചെയ്യുന്നത്. ശുദ്ധജല മത്സ്യത്തിൽ മത്സ്യകൃഷി ചെയ്തിട്ട് നാട്ടിൽ നല്ല രീതിയിലുള്ള മത്സ്യം കൊടുക്കണമെന്ന ആഗ്രഹത്തോട് കൂടിയിട്ടുള്ള ഒരു ഗ്രൂപ്പ് എന്നുള്ള രീതിയിലാണ് നമ്മളിതിന് മുന്നോട്ട് പോകുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലും ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് തുച്ഛമായ നഷ്ടപരിഹാരം മാത്രമാണ് ഇവർക്ക് ലഭിച്ചത്. ഒഴുകിപ്പോയ കൂടുകൾ പലയിടങ്ങളിൽ തങ്ങി നിൽക്കുന്നുണ്ട്. കല്ലിൽ തട്ടിയും മറ്റും പൊട്ടിപ്പൊളിഞ്ഞതിനാൽ ഇവ ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇതേക്കുറിച്ച് പരിശോധനകൾ നടത്തി ഇവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുവാനുള്ള നടപടികൾ ഫിഷറീസ് വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഫിഷറീസ് ഓഫീസർ ബി ആർഷ പറഞ്ഞു.
പഴശ്ശിരാജ ഫിഷ് ഫാമിൽ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വർഷങ്ങളായി ചെയ്തുകൊണ്ട് വരുന്ന ഈ കേജിൻ്റെ അത് വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നൊരു ഇതായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടായതിൽ നമുക്കെല്ലാവർക്കും ഒരുപോലെ വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അന്വേഷിച്ച് വേണ്ട നടപടികൾ എടുക്കാം. നഷ്ടപരിഹാരത്തിൻ്റെ കാര്യമെല്ലാം ഞാനിപ്പോൾ വന്നത് അന്വേഷിച്ച് റിപ്പോർട്ടാക്കാനാണ്. ഇതിൻ്റെ ബേസിസിലായിരിക്കും ഇവർക്ക് നഷ്ടപരിഹാരം എല്ലാം ഉണ്ടാവുക. അതെന്താണെന്ന് വെച്ചാൽ വേണ്ടത് ചെയ്യുന്നതായിരിക്കും.
കേരളത്തിലെ ആദ്യത്തെ കൂട് മത്സ്യകൃഷിയാണ് പഴശ്ശി ജലസംഭരണിയുടെ ഭാഗമായ പെരുവമ്പറമ്പിൽ നശിച്ചത്. News bureau, Iritty.